അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മൂന്നാം ക്ലാസ്സിൻ്റെ താരീഖിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മൾ നോക്കുന്നത്. ഒന്ന് യോജിപ്പിക്കാം. കളിയിൽ വഹബ്, ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, ഇസ്മായിൽ അലൈഹിസ്സലാം, അബ്ദുൽ മുത്തലിബ്, മക്കയിലാണ് ഹാഷിം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബം ഹാഷിം. രണ്ട്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചതും വളർന്നതും മക്കയിലാണ്. മൂന്ന്, ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മകൻ ഇസ്മായിൽ അലൈഹിസ്സലാം. നാല്, ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ പിതാവ് വഹബ്. അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബ്. ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്തു ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, ഇസ്മായിൽ അലൈഹിസ്സലാമിൻ്റെ ഭാര്യയുടെ കുടുംബമാണ് ജുർഹും. രണ്ട്, രണ്ട് വയസ്സ് വരെ ഹലീമ ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലപ്പാൽ നൽകി. മൂന്ന്, കുട്ടിയുമായി ഉമ്മ ഐമൻ മക്കയിലെത്തുകയും അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു. നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എട്ടാം വയസ്സിൽ ഉപ്പാപ്പയും ഇഹലോകവാസം വെടിഞ്ഞു. അഞ്ച്, നാൽപ്പത്തിരണ്ട് വർഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിതൃവ്യൻ്റെ.
തണലിൽ വളർന്നത്.
മൂന്ന്, ഉത്തരം എഴുതാം. ഒന്ന്, ഉപരോധം കാരണം നബി കുടുംബം താമസിച്ചത് എവിടെയാണ്? ഷിഅബിൽ. രണ്ട്, ആമിന ബീവിക്ക് വഫാത്താകുമ്പോൾ എത്ര വയസ്സായിരുന്നു? ഇരുപത്. മൂന്ന്, ഈ കുട്ടിയിൽ അന്ത്യപ്രവാചകരുടെ ലക്ഷണങ്ങൾ കാണുന്നു എന്ന് പറഞ്ഞത് ആരാണ്? ഒരു ജൂത പണ്ഡിതൻ. നാല്, ജബലുന്നൂർ എവിടെ സ്ഥിതി ചെയ്യുന്നു? പരിശുദ്ധ കാബയുടെ കിഴക്കായി ഏകദേശം ഒരു കിലോമീറ്റർ അകലെ. അഞ്ച്, കാബ പുനർനിർമ്മാണത്തിലുണ്ടായ തർക്കം ഏത് കാര്യത്തിലാണ്? ഹജറുൽ അസ്വദ് യഥാസ്ഥാനത്ത് ആര് വെക്കും എന്ന കാര്യത്തിൽ. നാല്, ഒറ്റവാക്കിൽ ഉത്തരം എഴുതാം. ഒന്ന്, സുവൈബത്തുൽ അസ്ലമിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലയൂട്ടിയ കാലം ഏതാനും ദിവസം. രണ്ട്, മദീനയിൽ നിന്നുള്ള മടക്കയാത്രയിൽ ആമിന ബീവിക്ക് രോഗം ബാധിച്ച സ്ഥലം അബവാ. മൂന്ന്, അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ അബ്ദുള്ള അബൂ ത്വാലിബ്. നാല്, ആമിന ബീവി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടി മദീനയിലേക്ക് പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വയസ്സ് ആറ്. അഞ്ച്, മക്ക നഗരത്തിൻ്റെ മറ്റൊരു പേര് ബക്ക, ഉമ്മുൽ ഖുറ. അഞ്ച്, കള്ളിയിൽ എഴുതാം. ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് ഉണ്ടായിരുന്ന ഗുണങ്ങൾ. നാല് കള്ളിയിലും ഓരോ ഗുണങ്ങൾ എഴുതുക. കാര്യസ്ഥത, ബുദ്ധികൂർമ്മത, ഭർത്തൃസ്നേഹം, ഔദാര്യം. ആറ്, പൂരിപ്പിക്കാം. അബൂഹു അബ്ദുല്ലാഹി ഡാഷ് വ ഹാഷിമുൻ ഡാഷ് മുൻതസിബുൻ ഖുസൈ ഡാഷ് മുറത്തുൻ ഡാഷ് ലുഐ ഗാലിബു ഫിഹ്റുൻ ഡാഷ് നളുറുൻ ഡാഷ്. അബൂഹു അബ്ദുല്ലാഹി അബ്ദുൽ മുത്തലിബ് വ ഹാഷിമുൻ അബ്ദു മനാഫിൻ മുൻതസിബ് ഖുസൈ കിലാബുൻ മുറത്തുൻ കഅബുൻ ലുഐ ഗാലിബു ഫിഹ്റുൻ മാലിക്കുൻ നളുറുൻ ഉഖൈ. ഇത്രയും ചോദ്യങ്ങളാണ് മൂന്നാം ക്ലാസ്സിലെ താരീഖിൽ വന്നിട്ടുള്ളത്. എല്ലാവർക്കും നല്ല വിജയം കരസ്ഥമാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.